സ്വയംഭോഗം ഒരു സ്വാഭാവിക പരിണാമം പ്രക്രിയ മാത്രമാണ്. അതല്ലാതെ അതൊരു പാപമോ അല്ലെങ്കിൽ കുറ്റമോ അല്ലെങ്കിൽ ശിക്ഷ അർഹിക്കുന്നോ ഒന്നോ അല്ല. എന്നാൽ നമ്മുടെ കാലാകാലമായുള്ള ധാരണകളിൽ സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ ആരോഗ്യത്തിന് തകരാറുണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇതുകൊണ്ട് മറ്റ് ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ഇത് കാലാകാലമായി നാം ഇങ്ങനെ. ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തിർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. സ്വയംഭോഗം ഒരു സ്വാഭാവിക പരിണാമം പ്രക്രിയ മാത്രമാണ്. അതല്ലാതെ അതൊരു പാപമോ അല്ലെങ്കിൽ കുറ്റമോ അല്ലെങ്കിൽ ശിക്ഷ അർഹിക്കുന്നോ ഒന്നോ അല്ല. എന്നാൽ നമ്മുടെ കാലാകാലമായുള്ള ധാരണകളിൽ സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ ആരോഗ്യത്തിന് തകരാറുണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇതുകൊണ്ട് മറ്റ് ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ഇത് കാലാകാലമായി നാം ഇങ്ങനെ തലമുറ തലമുറ കൈമാറി കൊണ്ടുവരുന്നുവെന്ന് മാത്രം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ ലൈംഗിക ശേഷി കുറയും, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം ഉണ്ടാകും, ഒരു ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്നൊക്കെയുള്ള ധാരണകളാണ്. ഒരടിസ്ഥാനവുമില്ലാത്ത വസ്തുതയാണ് ഈ സ്വയംഭോഗത്തെക്കുറിച്ച് അങ്ങനെയുള്ളത്. അതുകൂടാതെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ മുടി നരയ്ക്കും, അതുപോലെ തന്നെ ഇത് വരും, ഇത് മാനസികമായ തകരാറുകൾ വരും. ഓരോ തുള്ളി ശുക്ലം നഷ്ടപ്പെടുമ്പോഴും ശരീരം ക്ഷീണിച്ച് ക്ഷീണിച്ച് മറ്റ് അവയവങ്ങൾക്ക് തകരാറുണ്ടാകും. ഇത്തരം ധാരണകളാണ്. സത്യം പറയട്ടെ, സ്വയംഭോഗം കൊണ്ട് ശരീരത്തിന് ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടാകുകയില്ല. സ്വയംഭോഗം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സാധാരണഗതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്നത് പോലെ തന്നെ എൻഡോർഫിൻ എന്ന ഒരു കെമിക്കൽ ബ്രെയിനിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. ഇത് ശരീരത്തിലെ രക്തചംക്രമണം കൂട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ശരീരത്തിന് വേണ്ട ഉന്മാദം നൽകുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ശരീരത്തിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു എൻഡോജീനിയസ് ആയിട്ടുള്ള ഒരു മോർഫിൻ തന്നെയാണത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കത് വരുന്നുണ്ട്. മാത്രമല്ല പിരിമുറുക്കം, ഈ ലൈംഗികമായിട്ടുള്ള പിരിമുറുക്കം ഇല്ലാതാകുന്നു, മറ്റു കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നു. എപ്പോഴും ഈ ലൈംഗികതയോടുള്ള ഒരു അതായത് പ്രവണത ഇങ്ങനെ നിലനിൽക്കുകയാണ്. സ്വയംഭോഗം ചെയ്യുന്നില്ലെങ്കിൽ ആ രീതിയിലുള്ള ചിന്തകൾ മാത്രമേ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ബ്രെയിനിനൊരു റെസ്റ്റ് അവിടെ ലഭിക്കുന്നില്ല. സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ശരീരത്തിന് മറ്റു രീതിയിലുള്ള ദോഷങ്ങളുണ്ടാകുമെന്നുള്ളത് ഞാൻ ധാരണകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ കൂട്ടത്തിൽപ്പെട്ട ഈ മാനസികമായിട്ടുള്ള തകരാറുണ്ടാകുകയല്ല, മാനസികമായിട്ടുള്ള ഉല്ലാസം, സന്തോഷം ലഭിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് സെക്ഷുവാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് സ്വയംഭോഗം നല്ലൊരു ഘടകമാണ്, അതായത് നല്ലൊരു പ്രവൃത്തിയാണ്. സ്വയംഭോഗം ചെയ്യുന്നതോട് ലൈംഗികമായിട്ടുള്ള വളർച്ച ഉണ്ടാകുന്നുണ്ട്, തലച്ചോറിൽ ലൈംഗികതയെക്കുറിച്ചുള്ള സെൻറ്ററുകൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആകുന്നുണ്ട്. ഇനി സ്വയംഭോഗം ചെയ്യാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രത്യേകിച്ചൊരു ഗുണമുള്ളതായി കാണപ്പെട്ടിട്ടില്ല. ശുക്ലം എന്തായാലും ഉണ്ടായിക്കൊണ്ടിരിക്കും, അതുപോലെ ലൈംഗിക ആഗ്രഹം എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ മാത്രമേ സ്വയംഭോഗം ചെയ്യാനുള്ള പ്രവണത വരാതിരിക്കുകയുള്ളൂ. എന്നാൽ സെമിറ്റിക് മതങ്ങളിൽ, അതായത് ക്രിസ്ത്യൻ, ജൂത, മുസ്ലിം മതങ്ങളിൽ സ്വയംഭോഗം ഒരു പാപമായിട്ടാണ് കാണപ്പെടുന്നത്. അതിനെ ആ രീതിയിലാണ് വിശദീകരിക്കുന്നത്. മറ്റ് പല മതങ്ങളിലും ആയുർവേദത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ ആയുർവേദത്തിലും സ്വയംഭോഗം കൊണ്ട് ഒത്തിരി ശാരീരികമായ ദോഷമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് പാപമായിട്ട് അത് കണക്കിലെടുക്കപ്പെടുന്നില്ല എന്ന് മാത്രം. സ്വയംഭോഗം ഒരു രീതിയിലും എന്താണ് ശരീരത്തിന് ദോഷം ചെയ്യുന്നു എന്നല്ല. എന്നാൽ എവിടെയാണ് ശരീരത്തിന് ദോഷം ചെയ്യുന്നത്? ചിലർക്കിത് കമ്പൾസീവ് ഡിസോർഡറായി മാറാറുണ്ട്. കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ ഇങ്ങനെ സ്വയംഭോഗം ചെയ്തുകൊണ്ടേയിരിക്കുക, അത് ശരീരത്തിന് ദോഷം ചെയ്യും. അത് ഏത് പ്രവൃത്തിയാണെങ്കിലും അമിതമായാൽ, അധികമായാൽ അമൃതും വിഷമെന്നാണല്ലോ പറയുന്നത്. ആ രൂപത്തിലേക്കുള്ളൊരിത് മാത്രമേ ഉള്ളൂ. പിന്നീട് സ്വയംഭോഗം ചെയ്യുന്നത് ഏതെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചാണെങ്കിൽ ആ ഉപകരണങ്ങൾ വേണ്ടത്ര വൃത്തിയുള്ള ഇല്ലാത്തതാണെങ്കിലോ അതുപോലെ തന്നെ അത് ക്ഷതമേൽപ്പിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്, പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അത് ആ രീതിയിൽ അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് സ്വയംഭോഗം ഇല്ലാണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നീട് സ്വയംഭോഗം വേറൊരു രൂപത്തിലുണ്ട്. കമഴ്ന്നു കിടന്നിട്ട് ചില കുട്ടികൾ റബ്ബ് ചെയ്യുന്ന അവസ്ഥ വരുന്നുണ്ട് ബെഡിലേക്ക്. അങ്ങനെ റബ്ബ് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിനോട് അഡിക്ഷൻ വരികയും വിവാഹം കഴിയുന്ന സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോകാറുണ്ട്. അതല്ലാതെ സ്വയംഭോഗത്തിന് ആ രീതിയിലുള്ളൊരു തകരാറ് കാണപ്പെടുന്നു, വേറൊരു രീതിയിലുള്ള തകരാറും കാണപ്പെടുന്നില്ല. നോർമലായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രശ്നവും ഉടലെടുക്കുന്നില്ല. എന്നാൽ ചില വ്യക്തികളിൽ അവർക്ക് ഭാര്യമാരിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുഭൂതി അവരുടെ മനോരാജ്യം വഴിക്ക്, അവരിങ്ങനെ സങ്കല്പം വഴിക്ക്, അവർക്ക് സ്വയംഭോഗം വഴിക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് വിവാഹ ശേഷം ചികിത്സ ചിലപ്പോൾ ആവശ്യമായി വരാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളോടുള്ള താല്പര്യം തീരെ ഉണ്ടാകുകയില്ല. അവരുടെ ബിഹേവിയർ ആ രൂപത്തിൽ പരിണമിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗം മാറ്റി ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിനൊരു പരിധി വരെ പരിഹാരമുണ്ടാക്കാൻ കഴിയും. എന്നിരുന്നാലും ചില വിവാഹിതർ ലൈംഗിക ബന്ധത്തെക്കാൾ കൂടുതൽ അനുഭൂതി സ്വയംഭോഗത്തിൽ ലഭിക്കുന്നതായി പറയാറുണ്ട്, കാണപ്പെടാറുമുണ്ട്. ഇതിന് ഒരു രൂപത്തിലാണെങ്കിലും മറ്റൊരു രൂപത്തിലുള്ള ചികിത്സയും ആവശ്യമാണ്. ഇനി എത്രാമത്തെ വയസ്സിലാണ് മനുഷ്യൻ സ്വയംഭോഗം ചെയ്യുന്നത്? അത് ഗർഭപാത്രത്തിലുള്ള കുട്ടികൾ പോലും സ്വയംഭോഗം ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. അതിനുശേഷം ഫാലിക് സ്റ്റേജ് എന്ന് പറഞ്ഞൊരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള സ്റ്റേജുണ്ട്. ആ സ്റ്റേജിൽ സ്വയംഭോഗം ചെയ്യുന്നതായി കാണുന്നുണ്ട്.
അത് വളരെ തീവ്രമായിട്ടുള്ള സ്വയംഭോഗമാണ് ഫാലിക് സ്റ്റേജിൽ കാണപ്പെടുന്നത്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ കൈകൾ എപ്പോഴും ജനനേന്ദ്രിയത്തിലേക്ക് പോകുന്നത് കാണാം. പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ. അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ളൊരു തീവ്ര അനുഭൂതി ഉണ്ടാകുന്ന ഒരു പ്രായമാണത്. 6 വയസ്സിന് ശേഷം പിന്നെ അഡോളസൻ പ്രായത്തിലേക്ക് വരുമ്പോഴാണ് കൂടുതലായും സ്വയംഭോഗത്തിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാ വ്യക്തികളിലും തന്നെ കാണപ്പെടുന്നുണ്ട്. ആരെങ്കിലും സ്വയംഭോഗം പാപചിന്ത കൊണ്ടോ അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടോ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവർക്കാണ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലാതെ സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികൾക്കല്ല. ഇതിൻ്റെ അർത്ഥം എല്ലാവരും എപ്പോഴും സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കണമെന്നല്ല. ലൈംഗികതയെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ, അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ സ്വയംഭോഗം ഇല്ലാതെ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് കഴിയുന്ന കാര്യമല്ല. ലൈംഗികത അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ സ്വയംഭോഗം കൊണ്ട് ലഭിക്കുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സെക്ഷൽ ക്രിമിനൽ ടെൻഡൻസി കുറേയധികം കുറയുന്നുണ്ട്. അതായത് റേപ്പ്, മറ്റേ ഒളിഞ്ഞു നോട്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. ഇനി ഇത് പാപമാണെന്നുള്ള ഒരു ചിന്ത നമ്മളിൽ വന്നിരിക്കുന്നതിന് കാലാകാലം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാലാകാലമായി നമ്മളിൽ ഇത് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ അടിഞ്ഞുകൂടിയിരിക്കുന്നത് തലമുറ തലമുറ കൈമാറി ഇങ്ങനെ വരുന്നതുമാണ്. അങ്ങനെയുള്ളൊരു പാപചിന്തയുള്ളതുകൊണ്ട് ചില പുരോഹിതന്മാർ സ്വയംഭോഗത്തെക്കുറിച്ച് കടുത്ത പാപം ലഭിക്കും, അങ്ങനെ ആ ശിക്ഷ ലഭിക്കും, ഈ ശിക്ഷ ലഭിക്കും എന്നൊക്കെ പറയുന്നതോടുകൂടി ഭയചകിതരായി സ്വയംഭോഗം ചെയ്യുമ്പോൾ വീണ്ടും കുറ്റബോധം ഉണ്ടാകാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ ചില പുരോഹിതന്മാർ പോലും സ്വയംഭോഗം ചെയ്യുകയും അവരുടെ വിശ്വാസികളെ സ്വയംഭോഗം ചെയ്യരുതെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ കണ്ടുവരുന്നുണ്ട്. വാസ്തവത്തിൽ ഇതിന് എന്താണ് ഇതിന് പരിഹാര മാർഗമെന്നുള്ളത് നമുക്ക് മതപരമായ കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നത് ശരിയല്ല. അത് മതപരമായ വിശ്വാസം അങ്ങനെ പോകട്ടെ. പക്ഷേ സ്വാഭാവികമായിട്ടും നാം കണക്ക് എടുക്കുകയാണെങ്കിൽ എല്ലാ വ്യക്തികളും തന്നെ, അത് വിശ്വാസിയാവട്ടെ അവിശ്വാസിയാകട്ടെ, സ്വയംഭോഗം ചെയ്യുന്നതായി കാണാം. ഇത് അതിൻ്റെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ഇവിടെ ഞാൻ പറയുന്നില്ല. ശാരീരികമായി ഇതിന് ഗുണമേ ഉള്ളൂ, ലൈംഗികമായി ഇതിന് ഗുണമേ ഉള്ളൂ. അതല്ലാതെ അമിതമാകുന്നില്ലെങ്കിൽ, അതായത് ഒരു കമ്പൾസീവ് ഡിസോർഡർ ആവുന്നില്ലെങ്കിൽ സ്വയംഭോഗം നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ masturbation ചാലഞ്ച്, ഈ ചാലഞ്ച് കൊണ്ട് എടുത്തു പറയത്തക്ക എന്ത് ഗുണമാണ് ലഭിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വ്യക്തി ഇങ്ങനെ ഇൻ്റർനെറ്റിൽ കാണുന്നു, ഓരോന്നും ഫോളോ ചെയ്യുന്നു, അതിനുശേഷം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കുറ്റബോധം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ താനൊരു പരാജയമാണല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാക്കി കൊടുക്കാൻ മാത്രമേ അതിന് കഴിയുള്ളൂ. സ്വയംഭോഗം നിർത്തുവാൻ ഒരു മരുന്നുമില്ല, അതിനൊരു ചികിത്സയുമില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള പരിണാമം മാത്രമാണെന്നുള്ളത്, പ്രക്രിയയാണെന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ഇനി ഒരു സ്വയംഭോഗം ചെയ്തുകൊണ്ട് ലൈംഗികമായിട്ടുള്ള അവയവങ്ങൾക്ക് ഞാൻ ഉദ്ദേശിച്ച ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കാതെ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. കമ്പൾസീവ് ഡിസോർഡർ, അതായത് സ്വയംഭോഗം ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലെങ്കിൽ അമിതമായ സ്വയംഭോഗമാണെങ്കിൽ അത് ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ആ ചികിത്സ കൗൺസിലിംഗ് വഴിക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം മരുന്നുകളില്ലാതെ തന്നെ ചില മെത്തേഡുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്താണ് അവർ കൂടുതലായി ഇങ്ങനെ സ്വയംഭോഗം ചെയ്യേണ്ടി വരുന്നത്? അതായത് ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടുതലായി സ്വയംഭോഗം ചെയ്യും. മറ്റു കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന, അതായത് അത്തരം സാഹചര്യങ്ങൾ ഏതാണോ നാം സൃഷ്ടിക്കുന്നത് ആ സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഈ കമ്പൽഷൻ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അതത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിൽ കൂടി അവരെ സംബന്ധിച്ചിടത്തോളം അതായത് ഏതെങ്കിലും കുടുംബകാര്യങ്ങളിൽ ഇടപെടുക, അതുപോലെ തന്നെ മറ്റ് വായനയിൽ ഏർപ്പെടുക, പിന്നെ നീലച്ചിത്രങ്ങൾ കാണാതിരിക്കുക. പ്രത്യേകിച്ച് നീലച്ചിത്രങ്ങൾ കാണുകയാണെങ്കിൽ സ്വയംഭോഗം ചെയ്യാനുള്ള പ്രവണത കൂടി വരും. അങ്ങനെ നീലച്ചിത്രങ്ങൾ കാണുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും നീലച്ചിത്രങ്ങൾ കണ്ടാൽ മാത്രമേ ലൈംഗിക ബന്ധം സാധിക്കൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. നീലച്ചിത്രങ്ങളെ ഒഴിവാക്കുന്നതാണ് ഈ കാര്യത്തിൽ കമ്പൾസീവ് ഇത് വരികയാണെങ്കിൽ, ഡിസോർഡർ വരികയാണെങ്കിൽ ചെയ്യേണ്ടത്. ഒരു കാര്യം കൂടിയുണ്ട്, നീലച്ചിത്രങ്ങൾ ഒരിക്കലും ലൈംഗികമായിട്ടുള്ള ശേഷി കൂട്ടുകയല്ല, ശേഷി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ശേഷിക്കുറവിൻ്റെ ഒരു പ്രധാന കാരണം ലൈംഗിക നീലച്ചിത്രങ്ങൾ തന്നെയാണ്. ഇനി സ്വയംഭോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ചെയ്യണമെന്നുള്ള ആവൃത്തി വരുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹപ്രായമായിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ചുരുക്കി പറഞ്ഞാൽ സ്വയംഭോഗം അത്ര എളുപ്പം നിയന്ത്രിക്കുവാൻ കഴിയുന്ന കാര്യമല്ലെങ്കിൽ കൂടി നമ്മൾ ചില രീതികളിലേക്ക് വരികയാണെങ്കിൽ, അതായത് കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങുന്ന അങ്ങനെ പ്രവണതകളുണ്ടെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ തൽപരരാകുക, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ചിന്തകളിൽ നാം നിയന്ത്രണം ഏർപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ സ്വയംഭോഗത്തിന് ഒരു പരിധി വരെ, അമിതമായ സ്വയംഭോഗത്തിന് ഒരു പരിധി വരെ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ കഴിയും. നിങ്ങൾക്ക് സ്വയംഭോഗം നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകുന്നതാണ്. ഞങ്ങൾ അതിനുള്ള ചികിത്സ നൽകുന്നുണ്ട്. എന്നാൽ ഈ സ്വയംഭോഗം നിർത്തുക എന്നുള്ള കാര്യത്തിന് നിങ്ങൾ ഏതെങ്കിലും അശാസ്ത്രീയമായ മെത്തേഡുകൾ പരീക്ഷിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഞങ്ങൾ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് WhatsApp ചെയ്ത് ഈ നമ്പറിൽ അയച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.